വടകര ടൗൺ ഹാളിന് സമീപം പ്രവർത്തിക്കുന്ന Big Eye Natural Skin Tone Beauty ക്ലിനിക്കിന്റെ പത്താം വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഫാഷൻ ഷോ പ്രശസ്ത സിനിമാ താരം ചിത്ര എസ് നായർ ഉദ്ഘാടനം ചെയ്തു. ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ നാട്ടിൻപുറത്തെ നിരവധി പെൺകുട്ടികൾ പങ്കെടുത്തു.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.
വടകരയിലെ ബിഗ് ഐ ബ്യൂട്ടി ക്ലിനിക്കിന്റെ പത്താം വാർഷികത്തിന്റെ ഭാഗമായി ടൗൺ ഹാളിൽ നടന്ന ഫാഷൻ ഷോയിൽ നാട്ടിൻപുറത്തെ സുന്ദരികൾ റെഡ് കാർപ്പറ്റിലൂടെ ചുവടുവെച്ച് കയറിയത് ചരിത്രത്തിലേക്ക്. നാട്ടിൻപുറത്തെ സുന്ദരികൾക്കൊപ്പം സിനിമാ താരം ചിത്ര എസ് നായർ ഫാഷൻ ചുവടുവെച്ച് ബിഗ് ഐ ബ്യൂട്ടി ക്ലിനിക്കിന്റെ പത്താം വാർഷികം ഉദ്ഘാടനം ചെയ്തു.
ഒരു കുട്ടിയെ അല്ലെങ്കിൽ ഒരു ഏഹ്, വധുവിനെ സുന്ദരിയാക്കുക എന്നുള്ള അതിലുപരി അവരുടേതായ രീതി, മേക്ക് അപ്പല്ലല്ലോ, മേ എന്താ പറയുക, വെളുപ്പിച്ച് പുട്ടിയെടുക്കലല്ലല്ലോ ഒരു സുന്ദരിയാക്കുക എന്നുള്ളത്. അവരെ ഏഹ്, അവരുടേതായ രീതിയിൽ നന്നാക്കി എടുക്കുക, അങ്ങനെയാണല്ലോ, അല്ലേ? ഇതിന്റെ ഒരു ഡെഫിനിഷൻ ഒന്നും എനിക്കറിയില്ല. പക്ഷേ എന്റെ കോലം എന്നെ നന്നാക്കുന്നത് പോലെ, അല്ലേ, എന്നെ അങ്ങനെ പോലെ അതൊന്ന് മനസ്സിലാക്കിയൊരു കാര്യം. അതായത് നമ്മളെ വെളുത്ത് പുട്ടിയെടുപ്പിച്ച് ലിപ്സ്റ്റിക് ഇട്ട് അങ്ങനെ അങ്ങനെയല്ലാന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം. അപ്പോൾ ഇത്രയും നന്നാക്കി ഏഹ്, എന്താ പറയുക, ബ്രൈഡ്സിനെ അതുപോലെ എല്ലാവരെയും പ്രായഭേദമന്യേ എല്ലാ എല്ലാവരെയും നന്നാ നന്നായി നല്ല രീതിയിൽ സർവീസ് ചെയ്യുന്ന big big A beauty clinic ഇനിയും ഒരുപാട് വർഷം മുമ്പിലോട്ട് പോകട്ടെ. വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല, ഓമനേ നീ വരും നാളുമെണ്ണീരുന്നു ഞാൻ, ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
ഉദ്ഘാടന ചടങ്ങിൽ സിനിമാ സംവിധായകൻ പപ്പൻ നരിപ്പറ്റ, സിനിമാ താരം മുഹമ്മദ് എരവട്ടൂർ, big eye managing director Sathyan Pinky, Suma Sathyan, P P Rajan, മായ എന്നിവർ പങ്കെടുത്തു. പ്രശസ്ത ഫാഷൻ കൊറിയോഗ്രാഫർ ഷംനാസ് അലിയാണ് ഷോ ഡയറക്ട് ചെയ്തത്. വിശിഷ്ടാതിഥികൾക്കൊപ്പം ഇവന്റ് ഡയറക്ടർ ബിജു രാഗമാലികയ്ക്ക് ഇ വി വത്സൻ മാഷ് സ്നേഹോപഹാരം നൽകി. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.